ഹായ് വ്യൂസ്, ഇതാണ് ഞങ്ങളുടെ ഗാർഡനിലെ Golden Custard Apple അഥവാ PNR PNR 9. ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് Golden Custard Apple എന്നാണ് അറിയപ്പെടുന്നത്. കസ്റ്റാർഡ് ആപ്പിൾ നമ്മൾ ഓൾറെഡി ഗ്രീനിൻ്റെ ഇട്ടിട്ടുണ്ട് വീഡിയോ. പർപ്പിൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇത് നമുക്ക് ഫസ്റ്റ് ടൈം കുറേ കായ്ച്ചു. അപ്പോഴോർത്ത നിങ്ങൾക്ക് വീഡിയോ ഇട്ടില്ലല്ലോ എന്ന്. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം പറിച്ചപ്പോൾ 480 ഗ്രാമോളം ഇതിന് ഭാരമുണ്ടായിരുന്നു. എന്തായാലും ഇത് നല്ല ഫ്ലഷ് ഉള്ളതാണ് മറ്റേ കസ്റ്റാർഡ് ആപ്പിളിനേക്കാൾ. അതിനുപരി സീഡും കുറവാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ സ്ഥലപരിമിതി ഉള്ളവർക്കും വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ് ഈ Golden Custard Apple എന്ന് പറയുന്നത്. നമുക്ക് കണ്ടോ, ഡ്രംസിലോ ഈ ചെറിയ ഒരു പോട്ടിൽ വേണമെങ്കിലും ഇത് വെക്കാം. പിന്നെ വെയിൽ വേണം എന്നൊന്നും നിർബന്ധമില്ല, വെയിലില്ലാത്ത പ്രദേശങ്ങളിൽ നന്നായി കായ്ക്കുന്നതാണ്. പിന്നെ നമുക്ക് വീട്ടിൽ വെക്കാവുന്ന ഏറ്റവും നല്ല, എൻ്റെ അഭിപ്രായത്തിലെങ്കിൽ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ് Golden Custard Apple എന്ന് പറയുന്നത്. നമ്മുടെ ഗാർഡനിൽ ഗ്രീൻ കസ്റ്റാർഡ് ആപ്പിളുണ്ട്, പർപ്പിൾ കസ്റ്റാർഡ് ആപ്പിളുണ്ട്. ഇത് രണ്ടും ഞാൻ ടേസ്റ്റ് ചെയ്തു, ഇതും ടേസ്റ്റ് ചെയ്തു. ഇത് രണ്ടും ഈ മൂന്നും കൂടി ടേസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വീറ്റ്നെസ് ഉള്ളത് ഇതിനാണെന്ന് എൻ്റെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും ഉറപ്പായും ഇത് വീട്ടിൽ വെക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് എന്തായാലും മുറിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇങ്ങനെ കണ്ടോ, പൊട്ടി ഒരുപാട് പഴുത്ത്. വീഡിയോ ഒക്കെ എടുക്കാം എന്ന് വിചാരിച്ചായിരുന്നു, ഓണമൊക്കെ അല്ലേ. ഇത് നല്ല ഫ്രഷാണ്, നല്ല ഇങ്ങനെ കണ്ടോ, സീഡ് തന്നെ ഇപ്പം ഇളകി ഇളകി പോകുന്നു. ഇത് കണ്ടോ, ഞങ്ങൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഡ്രമ്മിൽ വെച്ചാൽ മതി. ഇപ്പം എന്തായാലും ഇച്ചിരി ഇളകി വന്നത് കഴിച്ചോട്ടെ. കണ്ടോ, സീഡ് കുറവാ, നല്ല ജ്യൂസാണ്. ഇതാ കണ്ടോ, സീഡ് അധികം ഒന്നുമില്ല. ഇവിടെ ഏതാണ്ട് ഒന്ന് രണ്ട് സീഡേ ഉള്ളൂ, കുറവാണ് സീഡ്. നമ്മൾ സാധാ കസ്റ്റാർഡ് ആപ്പിളിനേക്കാൾ കുറവാണ് ഇതിൻ്റെ സീഡെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റുള്ളതാണ്, നല്ല വെയിറ്റ് ഉള്ളതുമാണ്. കൂടുതൽ നമുക്ക് ഫ്ലഷ് കിട്ടും കഴിക്കാൻ എനിക്ക് സൂപ്പറാണ്. പിന്നെ ഇത് സീഡിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു നല്ലൊരു പെർസെൻറ്റേജ് ശതമാനം തന്നെ ഇത് ഗ്രീൻ കസ്റ്റാർഡ് ആപ്പിൾ ആവാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് നല്ലത്. ഇതേ മദർ പ്ലാന്റ് അതേ ക്വാളിറ്റിയോട് കൂടി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ എല്ലാവരും കാണും, ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നത്, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. Please subscribe my channel and support me. That's all. Thank you.